തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവറിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ്. ഒതായിലെ വീട്ടിലാണ് പരിശോധന നടന്നത്. അൻവറിന്റെ ഡ്രൈവർ സിയാദിന്റെ വീട്ടിലും റെയ്ഡ്. കഴിഞ്ഞ ദിവസം വിജിലൻസ് പരിശോധന നടത്തിയതിന് പിന്നാലെയാണ് നീക്കം.
പാർട്ടി ഓഫീസ് തുറക്കുന്നത് എന്താ? ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ലല്ലോ. തൃണമൂൽ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസാണ്. അവിടെ ഞങ്ങൾ നോമിനേഷൻ കൊടുക്കേണ്ട ഒരുപാട് രേഖകളുണ്ട്. ഇന്ന് രാ- മൂന്ന് മണി വരെ ഞങ്ങൾക്ക് സമയമുള്ളൂ.
രേഖ പണിയുണ്ട്, കുറച്ച് രേഖകൾ പണിയുണ്ട്.
നിങ്ങൾ പരിശോധിച്ചോളൂ. നിങ്ങൾ നിങ്ങളെ നിയമം നിങ്ങൾ നടപ്പിലാക്കിക്കോളൂ. പക്ഷെ പാർട്ടി ഓഫീസ് തുറക്കരുത്. നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? ആ പാർട്ടി ഓഫീസിൽ ചെക്കിംഗ് നടക്കുന്നില്ലല്ലോ.
അല്ല, ഞങ്ങൾ അങ്ങനല്ല പറയുന്നത്. ഇതിന്റെ ഈ കോമ്പൗണ്ടിലല്ലല്ലോ, പുറത്തല്ലേ?
ഞങ്ങൾ ഇങ്ങോട്ട് സഹകരിക്കുന്നുണ്ടല്ലോ.
ഞാൻ പറയാൻ ചെല്ലേ പ്രിയ ചെല്ലേ.
ഏഴ് മണിയോടെയാണ് പി വി അൻവറിന്റെ വീട്ടിൽ ഇ ഡി സംഘമെത്തുന്നത്. വീടിന് മുന്നിലും പരിസരത്തും തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും സ്ഥാനാർത്ഥികളും നിലയുറപ്പിച്ചിരുന്നു. അൻവറിന്റെ വീടിനകത്തുള്ള നാമനിർദ്ദേശ പത്രിക എടുക്കാൻ അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. ഇതോടെ രണ്ടുപേരെ അകത്ത് കയറ്റിവിട്ടു. മലപ്പുറത്തെ പത്തിടങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തുന്നതായാണ് വിവരം. പി വി അൻവറിന്റെ വീട്, സ്ഥാപനങ്ങൾ, ഡ്രൈവർ, പാർട്ട്ണർമാർ, കെ എഫ് സി ഉദ്യോഗസ്ഥരുടെ വീട് എന്നിവിടങ്ങളിലാണ് പരിശോധന. അൻവറിന്റെ ഡ്രൈവർ സിയാദിന് രണ്ടായിരത്തി പതിനഞ്ചിൽ കെ എഫ് സി മലപ്പുറം ബ്രാഞ്ചിൽ നിന്നും ഏഴര കോടി രൂപ വായ്പ നൽകിയിരുന്നു. മാലാംകുളം കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഓഹരി ഉടമ എന്ന പേരിലാണ് സിയാദിന് ലോൺ നൽകിയത്. ഈ വായ്പയ്ക്ക് ഈട് വെച്ച വസ്തു തന്നെ പണയം വെച്ച് പി വി ആർ ഡെവലപ്പേഴ്സ് എന്ന കമ്പനിയുടെ പേരിൽ പി വി അൻവറിന് അഞ്ചു കോടി രൂപയും അനുവദിച്ചു. K F C Malappuram chief manager Abdul Manaf, deputy manager Mini, technical officer P Muneer, technical officer P Muneer Ahmed, P V Anvar, P V അൻവറിന്റെ ഡ്രൈവർ സിയാദ് അമ്പായിത്തിങ്ങൽ എന്നിവർക്കെതിരെ നേരത്തെ അന്വേഷണമുണ്ടായിരുന്നു. News bureau, Edavanna.